പല യാത്രകളും അങ്ങനെയാണ്. നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്താലും ചില യാത്രകളങ്ങനെ നടക്കാറില്ല. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യാതെ പെട്ടെന്ന് സഡനായിട്ടെടുക്കുന്ന തീരുമാനങ്ങളിലൂടെ ചെല്ലുന്ന ചില യാത്രകളുണ്ട്. അങ്ങനെ ചെന്നെത്തിയ ഒരു യാത്രയാണ് അരണമല. വയനാട്ടിലെ ടെൻറ്റഗ്രാമിൻ്റെ മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ് അരണമലയിലുള്ള ഈ റിസോർട്ട്. നമ്മൾ ഉച്ചയ്ക്കാണ് അവിടെ ചെക്ക് ഇൻ ചെയ്യുക. ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കിട്ടുന്നത്, അവിടെ നല്ല തണുപ്പാണ്, നല്ല ഉഷാറ് തണുപ്പാണ്. ആദ്യം കിട്ടുന്നത് ഒരു കട്ടൻ ചായയാണ്. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു വെള്ളച്ചാട്ടം സ്പോട്ടുണ്ട്. ചെറുതാണ് എന്ന് ആദ്യം നമുക്ക് തോന്നുമെങ്കിലും അവിടെയുള്ള വെള്ളത്തിൻ്റെ തണുപ്പ് അപാരം. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല പറഞ്ഞാൽ കിടിലൻ തണുപ്പാണ് അവിടുത്തെ വെള്ളത്തിന്, കിടിലൻ തണുപ്പ്. അപ്പോൾ നമുക്ക് ആ ചെറിയ വെള്ളച്ചാട്ടത്തിൽ ചാടി കുളിക്കാം.
മഴയുള്ള സമയത്തും മഴയില്ലാത്ത സമയത്തും ഈ അരുവിയിൽ, അരുവിയല്ല, ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സ്പോട്ടിൽ എപ്പോഴും വെള്ളം ഉണ്ടാവലുണ്ട് എന്നാണ് പറയൽ. ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. കയറാൻ അറിയാത്തവരാണ് അവിടെ.
മുകളിലും കൂടെ കയറാം.
അങ്ങനെ അന്ന് രാത്രി ചെറിയ ക്യാമ്പ് ഫയറും കാര്യങ്ങളും ഉണ്ടാവും. നല്ല അൽഫാമൊക്കെ അടിച്ചിട്ട് അന്ന് അവിടെ കിടന്നുറങ്ങിയിട്ട് നമ്മൾ സുബഹിക്ക് എണീക്കും. രാവിലെ നേരത്തെ അവരൊരു അഞ്ചര സമയമാകുമ്പോൾ തന്നെ നമ്മളെ വിളിച്ചോളും. നമ്മൾ മുഷിപ്പിക്കാത്ത രീതിയിലാണ് അവർ എല്ലാം കൈകാര്യം ചെയ്യുന്നത്. അവർ പത്ത് വട്ടം വേണമെങ്കിലും വന്നിട്ട് സമാധാനത്തിൽ വിളിക്കും. കാരണം അവിടുത്തെ മെയിൻ ട്രക്കിംഗ് സ്പോട്ട് എന്ന് പറയുന്നത് രാവിലെയാണ്, അരണമലയിലുള്ള സൂര്യോദയം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അവർ രാവിലെ തന്നെ നമ്മൾ വിളിച്ചിടും. രാവിലെ എണീറ്റിട്ട് നമ്മൾ ബാൽക്കണി പോയി കാണുന്ന സീൻ എന്ന് പറയുന്നത് ഫുള്ള് കോട കൊണ്ടിട്ട് മറഞ്ഞിട്ട് നിൽക്കുന്നൊരു സീനാണ്. അത് കഴിഞ്ഞ് അവിടുന്ന് ചെറിയൊരു കട്ടനും അടിച്ചിട്ട് നമ്മൾ മെല്ലെ സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട് ഈ മലേൻ്റെ സൈഡിൽ കൂടെ മലമുകളിലേക്ക് അരണമലയിലേക്ക് കയറാൻ പോവുകയാണ്.
ഇതൊക്കെ വെറും ഫോട്ടോ പോസുകൾക്കുള്ള നമ്പറുകളാണ് കേട്ടോ. വെറുതെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നതാണ്.
പക്ഷെ പതുക്കെ വാട്ടോ, എനിക്ക് നീ വരുന്ന സ്പീഡിൽ പോകാൻ പറ്റും. ആ.
ആ എടാ, ഞാൻ ചോദിച്ചിട്ടുണ്ട് ഒരാളുടെ, അപ്പൊ ആള് പറയാ ആ, നാലോ മൂന്നൊക്കെ കിട്ടുള്ളൂ ഫോർ ഫോർ വീലർ ഓടുകയാണെങ്കിൽ. ഫോർ വീലർ ഓടുമ്പോഴേ. ആ.
അങ്ങനെ ഈ മലയടിവാരത്ത് നിന്ന് നമ്മൾ മുകളിലോട്ട് കയറണം. നല്ല അടിപൊളി ട്രക്കിംഗ് സ്പോട്ടാണ്, കിഡിലൻ സ്പോട്ട്. നമ്മുടെ രണ്ട് സൈഡും വലിയ മല, നടുവിൽ വലിയ കാട്. നമ്മുടെ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് തൊള്ളായിരം കണ്ടി എന്ന് പറയുന്ന ആ ഒരു സ്പോട്ടാണ്. വളരെ കിഡിലൻ സ്പോട്ട്. ഈ കാണുന്നത് നമ്മുടെ കണ്ണൂർ, അവിടെ പോയിട്ട് പരിചയപ്പെട്ട കണ്ണൂർ മച്ചാന്മാരാണ്. അപ്പോൾ എല്ലാവരും ചില്ലാണ്, എല്ലാവരും യാത്രകളിൽ അങ്ങനെ ഒരുപാട് എന്താ പറയുക ഗുണങ്ങളുണ്ട്. നമുക്ക് എന്താ പറയുക ഉപകാരമുള്ള കുറേ ഫ്രണ്ട്സിനെ നമുക്ക് എന്ത് കാട്ടാൻ പറ്റും, അവിടെ നിന്ന് കണ്ടെത്താൻ കഴിയും. ആ ഒരു ബന്ധങ്ങൾ പല രൂപത്തിലും പല വിധേനയും നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ അങ്ങനെ കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി ആ ഒരു യാത്രയിൽ നിന്നെന്ന് പറയുന്നത് വളരെ എന്താ പറയുക പറയാൻ പറ്റത്തക്ക ഒരു ഒരു സംഭവമാണ്, പറയാൻ കിട്ടുന്നില്ല, അതാണ് അതിൻ്റെ സംഭവം. നമ്മുടെ ചുറ്റും മലകളുള്ള ഒരു മലൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സൂര്യോദയത്തിന് വെയിറ്റ് ചെയ്യാം. നമ്മളങ്ങനെ വെറുതെ ഇരിക്കുക മാത്രമല്ല, കോടകളിങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
നമ്മളെല്ലാവരും തിരക്കുള്ള മനുഷ്യന്മാർ തന്നെയാണ്. പക്ഷേ ആ തിരക്കുകളിൽ നമ്മൾ നമ്മളെ മറന്നു കഴിഞ്ഞാൽ പിന്നെ ആ തിരക്കുകൾക്കൊന്നും അർത്ഥമില്ലാണ്ടായി പോകും. അപ്പോൾ എത്ര തന്നെ തിരക്കുണ്ടെങ്കിലും എപ്പോഴെങ്കിലും ഇടയ്ക്കെങ്കിലും യാത്രകൾ ചെയ്തില്ലെങ്കിൽ പിന്നെ ആ ഒരു, ഞാനെപ്പോഴും പറയും, ജീവിതത്തിൽ കൺസിസ്റ്റൻസി അല്ലെങ്കിൽ കോൺസ്റ്റൻ്റായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്താണ് നമുക്ക് മടുപ്പ് അനുഭവപ്പെടുക. അപ്പോൾ മടുപ്പ് അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ജീവിതത്തിൽ ചേഞ്ചസ് ഉണ്ടാവണം. എളുപ്പത്തിൽ ചേഞ്ചസ് ഉണ്ടാവാൻ പറ്റുന്ന ഒരു പുതിയ അനുഭൂതി എന്ന് പറയുന്നത് യാത്രകളാണ്. ഓരോ യാത്രകളും പുതിയ അനുഭവങ്ങളാണ്, പുതിയ വഴികളാണ്, പുതിയ കാഴ്ചപ്പാടുകളാണ്, പുതിയ ജീവിതങ്ങളാണ്, പുതിയ ആളുകളെ പരിചയപ്പെടലാണ്, അവരുടെ ജീവിതങ്ങൾ അറിയലാണ്. അപ്പോൾ യാത്രകൾ ചെയ്യുക ഒരുപാട് ഒരുപാട് ഒരുപാട്.